ഏതാ?
ചന്തൂട്ടിയുടെ തള്ളയാ.
സോറി കളരി.
വെറുതെ ആള് കുഴപ്പമാണല്ലോടെ.
അച്ഛന്റെ സുഹൃത്താ അഡ്വക്കേറ്റ് സോമശേഖര മേനോൻ. അതിൽ കൂടുതൽ വിശദമായി പിന്നീട് പരിചയപ്പെടാം, ഇതുപോലൊരു ചടങ്ങിൽ അല്ലേടോ? കാര്യം മനസ്സിലായില്ലെന്ന് നിന്റെ മുഖം കണ്ടാ അറിയാം. നമ്മുടെ അച്ഛനെ മോന് വേണ്ടി ഇദ്ദേഹം ചോദിക്കുന്നുണ്ട്. നല്ല ചുള്ളനാ, കാനഡയിൽ MBA ചെയ്യുക.
കുറുപ്പേ, തന്റെ മോനെ പിടിച്ച് എവിടെയെങ്കിലും ഒന്ന് തളയ്ക്കണ്ടേ?
ആ
വൈകിക്കണ്ട. ഡൽഹിയിൽ നിന്നല്ല ഹിന്ദിക്കാരുടെയും കൈയും പിടിച്ച് വന്നാലോ?
അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഞാൻ വളർത്തിയതും ഞാൻ ആഗ്രഹിക്കുന്നതും അങ്ങനെയല്ലാന്ന് ഇവൻ അറിയാം.
അച്ഛൻ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായോ?
തീർച്ചയായും അങ്കിൾ.
അവന്റെ ഒരു മിടുക്ക് കണ്ടില്ലേ? ഇതാണ് പറ്റിയ സമയം. റസിയയുടെ മോഹം അവനെ നേരെ കാണട്ടെ. റെഡി, 1 2 3.
കുഞ്ഞേട്ടൻ ശരിക്കും വരണ്ടു. ഞെട്ടി വിറയ്ക്കുന്നത് ഞാൻ കണ്ടതാ.
മുഴുവനായിട്ടില്ല, വിറച്ച് തുള്ളാൻ പോന്നേ ഉള്ളൂ. സ്നേഹിച്ചതിന്റെ വേദന എന്താണെന്ന് അവൻ അറിയണം.
ദേ മുത്തശ്ശി.
വിശേഷപ്പെട്ട കൂട്ടുകാരൊക്കെ വന്നിട്ട് മുത്തശ്ശി എന്തേ പരിചയപ്പെടുത്തിയില്ല?
അതിനിപ്പോ നമ്മൾ ലോഹിത്തിലല്ലല്ലോ, പിന്നെന്തിനാത്?
അതിന് നമ്മളെപ്പോഴാ പിണങ്ങിയത്?
ഈ ദുഷ്ട മനസ്സുകൊണ്ട് അന്ന് പറഞ്ഞതെന്താ? അനന്തൂനെ മറക്കണമെന്നല്ലേ? അങ്ങനെ പറയുന്നവരാരായാലും ഞാൻ വെറുക്കും, ഈ എന്നെ വരെ.
ഈ മുത്തശ്ശി മരിക്കും വരെയെങ്കിലും നിങ്ങളെയൊക്കെ ഇങ്ങനെ കാണാൻ വേണ്ടി അത് പറഞ്ഞത്.
അൽഹംദുലില്ലാ. സ്നേഹമുള്ള മുത്തശ്ശിമാർ പേരക്കുട്ടികളുടെ പ്രണയത്തെ സപ്പോർട്ട് ചെയ്യാ വേണ്ടത്. ഈ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ? അല്ലാതെ ഇങ്ങനെ കാണിക്കുന്നതിന് നമ്മുടെ നാട്ടിൽ കുശുമ്പെന്നാ പറയാറ്.
അതിപ്പോ ഏത് നാട്ടിലായാലും കുശുമ്പിന് കുശുമ്പൻ തന്നെ പറയാറ്, ഹിന്ദിയിലായാലും തെലുങ്കിലായാലും.
അമ്മേ, രാവിലെ ഭാഗവതം, ഉച്ചയ്ക്ക് മഹാഭാരതം, വൈകിട്ട് രാമായണം, ഇത് മൂന്നും മത്സരിച്ച് അരച്ചിലക്കി കഴിച്ച് അതിന്റെ മീതെ കുറെ വെള്ളം കുടിച്ചു എന്ന് വെച്ച് അത്ര എളുപ്പ സ്വർഗത്തിലെത്താനൊന്നും പോണില്ല. അതേസമയം മുത്തശ്ശി മുത്തശ്ശിയായി കഴിഞ്ഞോണ്ട് സ്നേഹിക്കുന്നവരെ പിരിക്കാതിരുന്നൂടെ?
ഓ, ചന്തൂട്ടിയുടെ ഉപദേശത്തിന് വളരെ നന്ദി. വാ മോളെ, നിന്റെ പരിഭവം ഞാൻ മാറ്റിത്തരാം.
ആ അനന്തു, ആ ബീഗം, ഞങ്ങളൊരു സ്വകാര്യം പറഞ്ഞോട്ടെ.
പത്തായപ്പുരയിൽ ആരുമില്ല, വന്നോ?
ആരും കണ്ടില്ല, കളരി വയ്ക്ക.
റസിയ, താ എന്ത് പണിയായി കാണിച്ചത്? എന്തിനാ ഇത്ര ദൂരം ഓടി വന്നത്? ഈ ധൈര്യം മുമ്പ് നീ കാണിച്ചിട്ടില്ലല്ലോ. നീ ആരാണെന്ന് ഇവിടെ ആരെങ്കിലും അറിഞ്ഞ വിവാഹ വാർഷികത്തിന് പകരം ചരമവാർഷികം ആഘോഷിക്കേണ്ടി വരും. ആ ബോൾത്തിക്കൂ നഹി
കഭി നഹി ഭായ് സാബ്.
നീയോ? നീ എങ്ങനെ ഇതിനകത്ത് കയറി?
ഏത് പർദ്ദയ്ക്കകത്തോ അതോ വീട്ടിനകത്തോ? വീട്ടിനകത്താണെങ്കിൽ ദാ ഇത് ഇട്ടോണ്ട് കയറി.
അപ്പൊ നിന്റെ പിൻബലത്തിൽ അവൾ ഇവിടെ എത്തിയതല്ലേ?
അതെ, സ്വാർത്ഥതയ്ക്ക് മുന്നിൽ സ്നേഹം മറന്ന നിനക്കൊരു തിരിച്ചടി നൽകാം. ശരീരത്തിന് സൂക്കേട് വന്നാൽ ചികിത്സിച്ച് മാറ്റാം. മനസ്സിന് വന്നാലോ? നിനക്ക് മനസ്സിനാ രോഗം, പാരമ്പര്യമായി കിട്ടി നിന്റെ അച്ഛന്റെ രോഗം.
കറുത്ത വേഷമിട്ട് കള്ളനെ പോലെ വീട്ടിനകത്ത് കയറി ന്യായം പ്രസംഗിക്കുന്നോ? നിന്റെ യഥാർത്ഥ മുഖം നാട്ടുകാരെയും ബന്ധുക്കളെയും കാണിക്കാൻ പറ്റിയ സമയം ഇത്. വാടാ വാടാ അങ്ങോട്ട്.
വേഷത്തിൽ മാത്രമേ ഉള്ളൂ എനിക്ക് കാപട്യം. നിന്റെ ദുഷ്ട മനസ്സിന്റെ ചതി ഏറ്റുവാങ്ങിക്കൊണ്ട് ഒരു പെൺകുട്ടിയുടെ വന്നിട്ടുണ്ട്. അവളെ ഞാൻ അങ്ങോട്ട് പ്രദർശിപ്പിച്ചാലോ?
എന്ത് പറ്റി? മാണിക്കോത്ത് കൊച്ചുകുറുപ്പ് തളരരുത്, അച്ഛനെ വിളിക്ക്. ഞാൻ ഈ മാണിക്കോത്ത് കവലെ തന്നെ കാണും. വിവാഹ വാർഷികത്തിന് വന്നല്ലേ, അടപ്രഥമനും കൂട്ടി ഉണ്ടിട്ടേ പോകൂ.
ഹായ് സാ, മുझे जाने ദോ.
സോറി മുംതാസ് ബീഗം, ശ്രദ്ധിച്ചില്ല.
കോയി ബാത് നഹി, ഞാനല്ലേ തട്ടിയത്, ഞാനല്ലേ സോറി പറയേണ്ടത്. സോറി, വരട്ടെ.
കല്ലേറ് സഹിക്കാം, പക്ഷെ ഈ കണ്ണേറ വീരനുള്ളതാ സുന്ദരി. പണ്ട് ഒതേനക്കാരനവരുടെ കാലം മുതലുള്ള കീഴ്വഴക്കുവാ. കാലം മാറിയിട്ടും ചുമ്മാ പാരമ്പര്യങ്ങൾ ഓരോന്ന് ഓർക്കുവാ. ഒന്ന് നോക്കി കണ്ട് നടന്നുകൂടെ നിനക്ക്?
അത് തന്നെ ഞാനും ചോദിക്കുന്നത്. ഈ ലോകത്തൊന്നും അല്ലല്ലോ, എന്തു പറ്റി?
ഞാൻ എന്റെ പഴയ ചില കാര്യങ്ങൾ ഓർത്തുപോയി, കൗമാരവും പ്രണയവും ഒക്കെ.
നന്നായി. വിവാഹത്തിന്റെ 25-ാം വർഷം ആഘോഷിക്കുമ്പോഴാ മനസ്സിലെ പഴയ കാമുകൻ തലവെക്കുന്നത്.
ഇങ്ങോട്ട് വാ. റസിയ, പോരും മുമ്പ് നിന്നെ ഞാൻ കണ്ടില്ല, നേര് തന്നെയാ. പക്ഷേ സത്യമായിട്ട് നിന്നെ ഞാൻ ചതിച്ചതല്ല. എന്റെ സാഹചര്യം നിനക്കറിയാനിട്ടാ.
ചേട്ടന് വീണ്ടും ആള് മാറി. ഷോ, എന്താ ചേട്ടാ അത്? ആരെങ്കിലും കണ്ട മോശമല്ലേ ഇങ്ങോട്ട് പർദ്ദക്കാരുടെ പുറകെ നടക്കുന്നത്?
ദേ, മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കരുത്.
ചന്തൂട്ടി, കണ്ടു.
അമ്മ കണ്ടോ?
അയ്യോ എന്റെ ഈശ്വര, മുഖം എന്താ ഇങ്ങനെ മീശയൊക്കെ ആയിട്ട്?
മീശയോ? തോന്നിയതാ.
ഞാൻ കണ്ടതാ. ആട്ടെ, ഏതവനോടാണ് അവള് കൊഞ്ചി കഴിഞ്ഞത്? ആരാ അവൻ?
ഞാൻ തന്നെ.
നീയോ?
അല്ലാതെ ആരാ? ദേ തള്ളേ, ആദ്യം വെണ്ണീരും അലക്കാരും കൂട്ടി ആ കണ്ണൊന്ന് കടിയെടുക്കാൻ നോക്ക്. അല്ലാതെ സ്വന്തം മരുമോൾക്ക് അപവാദം പറഞ്ഞുണ്ടാക്കുകയല്ലേ വേണ്ടത്. എന്തായാലും പെറ്റ തള്ള എന്നെ സംശയിച്ചല്ലോ, നന്ദി.
പന്നിയോ?
അയ്യോ, അത് തന്നെ.
നീ എന്താടാ എന്നെ വിളിച്ചേ?
വാ മോളെ.
വരട്ടെ മമ്മി.
എല്ലാവരും ജീവിതം അനുഭവിക്കുന്നു, നമ്മൾ ജീവിതത്തിൽ അഭിനയിക്കുന്നു.
എന്തായി?
വവ്വാലി ചപ്പിയ മാങ്ങ പോലുള്ള മോന്തം കൊണ്ട് നീ ഇവിടെ കറങ്ങാതെ വലിയ കുറുപ്പ് എങ്ങനെ കണ്ട പിന്നെ അത് മതി.
ധൈര്യത്തിന് ഒരാളൂടി ഉണ്ട്.
കൊള്ളാം. വക്ക് പൊട്ടിയ ചട്ടിയും കണ പൊട്ടിയ കയ്യിലും നല്ല കൂട്ട്.
ഒന്നിനൊന്നര കൂട്ടെന്ന പോലെ.
ഒന്നര നിന്റെ
ബഹളം വെക്കാതെ, ഇപ്പൊ തന്നെ ഇവിടെ എല്ലാം കലങ്ങും. എനിക്കൊന്നിനു പോണം.
കോട്ടിന്റെ പുറത്തൂടെ.
അത് ഞാൻ നോക്കിക്കോളാം. ഒന്ന് കൂടെ വാ, അവിടെ ഒക്കെ സ്ത്രീകളാ.
ആ, ഈ വേഷത്തിൽ നീ ഇപ്പൊ ഒരു സ്ത്രീ തന്നെയല്ലേ? വാ.
പെണ്ണുങ്ങളുടെ കൂടെ പോകാൻ പേടിയാവുന്നു.
ചെല്ല്.
ഒന്ന് ബാത്റൂമിൽ പോയിക്കോട്ടെ.
ഇതേതായി സ്ത്രീ?
ഡൽഹിന്ന് ഇറക്കിയതാ.
ഓ, എന്തൊരു പൊക്കം.
ദൈവമേ, കട്ടപ്പോക.
പ്രണയ ലോകത്തെ ഏറ്റവും ഭാഗ്യമുള്ളവർ നമ്മളാ. ആരെയും പേടിക്കാതെ ഒരു കാവലും ഇല്ലാതെ മനസ്സറിഞ്ഞ് സല്ലപിക്കാൻ കിട്ടിയ ഒരു അവസരം. ഹായ്. സത്യത്തിൽ ഈ പറുത കണ്ടുപിടിച്ചവരെ സ്തുതിക്കണം.
അയ്യോ അച്ഛൻ!
ആ കയ്യിലിരിക്കുന്ന ശീതളപാനീയം എനിക്കുള്ളതാ, അറിയോ? നിന്റെ അച്ഛനിപ്പോ എന്നോട് പ്രേമമാ.
പ്രേമോ? അച്ഛനാ ടൈപ്പൊന്നുമല്ല.
ഏത് ടൈപ്പ് അച്ഛന്റെ മനസ്സിലൊരു കാമുകനുണ്ടടി കിച്ചു. ഇപ്പൊ നോക്കിക്കോ, ഒരു കാര്യം കാണിച്ചുതരാം.
എന്താ?
കിടിലം കേസല്ലേ നിന്റെ തന്ത. ഇയാടെ മുന്നിൽ വെച്ച് നിന്നെ എനിക്കൊന്ന് പ്രേമിക്കണം.
എന്താ എന്റെ മോളെ മുംതാസ് ബീഗത്തിന് അത്രയ്ക്ക് ഇഷ്ടായോ?
ഇഷ്ടായോന്ന് കെട്ടിപ്പിടിച്ചൊരു മുത്തം കൊടുക്കാൻ വരെ തോന്നുന്നുണ്ട്.
നന്നാറി കളിക്ക സർബത്താ, ബീഗത്തിന് ഇഷ്ടാവും.
കൊള്ളാം, ബാക്കി കുട്ടി കുടിച്ചോളൂ.
ബീഗം കുടി.
വേണ്ട, കുട്ടി കുടിക്കൂ.
ബീഗം കുടി.
ഈ ബീഗത്തിന്റെ കാര്യം.
കുട്ടി കുടിക്കൂ.
ബീഗം കുടിക്കൂ.
വിരോധമില്ല, കുടിച്ചോളൂ.
ബീഗം കുടിക്കൂ.
അച്ഛൻ ഇങ്ങോട്ട് വന്നേ.
എന്താ ഇത്?
ചതിച്ചോ?
എന്താ മോനെ?
അച്ഛൻ എന്തറിഞ്ഞിട്ടാ ഇതൊക്കെ?
എന്താ കാര്യം?
ഇവിടെ എന്തൊക്കെയാ നടക്കുന്നതെന്ന് അച്ഛൻ അറിയോ?
എന്താന്ന് വെച്ചാ നീ പറയേ.
അത്
പറയേ, എന്താ പ്രശ്നം?
ഒന്നുമില്ല.
നിനക്ക് എന്താ പറ്റിയത്?
എനിക്കറിയില്ല.
ജാനകി, എന്താ ഇവന് പറ്റിയത്?
ഞാനും അത് തന്നെ ചോദിക്കുന്നത്. നിലാവത്ത് തുറന്നുവിട്ട കോഴിയെ പോലെ ഒരു വശത്ത് മോനും മറുവശത്ത് അച്ഛനും. എന്തൊക്കെയാ ഈ വീട്ടിൽ സംഭവിക്കുന്നത്?
മോളെ, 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 എന്റെ മോള് ബാത്റൂമിലോട്ടൊന്ന് പോയതാ, പിന്നെ മിണ്ടാട്ടമില്ല. എന്താ ചെയ്യുക?
ഒന്ന് ജപിച്ച് കെട്ടിയാ മതി.
ഓ മോളെ,
ജപിച്ച് കെട്ടിയോണ്ടൊന്നും കാര്യമില്ല, പിടിച്ച് കെട്ടിക്കേണ്ടി വരും.
ഇതൊരിക്കലും ഞാൻ പ്രതീക്ഷിച്ചതല്ല Aswathy. Karthik was so sincere. പിന്നെ എന്തിനാ എന്നോട് ഇങ്ങനെ ചെയ്തത്? റസിയ പറയുന്നത് ശരിയായിരിക്കാം, പക്ഷെ കുഞ്ഞേട്ടൻ അത്രയ്ക്ക് ദുഷ്ടനാണെന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
എനിക്കൊന്ന് കണ്ട് സംസാരിക്കാൻ പറ്റുമോ അശ്വതി? എന്നെ വെറുക്കുകയാണെങ്കിൽ തന്നെ അതാ നാവീന്ന് കേട്ട് മടങ്ങാലോ.
പെമ്മേഷം കെട്ടിയ നടത്തത്തിലും അത് കാണണം. ഒന്ന് ചന്തിയൊക്കെ ഇളക്കി നടക്കണ്ട അനന്തു. ഇങ്ങനെ അരയെന്ന ചന്തത്തിൽ. അയ്യോ സോറി പെങ്ങളെ, ഒരു കയ്യബദ്ധം പറ്റിയതാ. ആ തട്ടിയ തട്ടും തിരിച്ചെടുത്തു, പറഞ്ഞ വാക്കും തിരിച്ചെടുത്തു. ഇനി കുരുത്തക്കേട് കാണിക്കോ കാണിക്കോ. ഒരു വലത്തെ കൈ കൊല്ലിങ്ങ കൊല്ലിങ്ങ.
മതി.
ചളമായി. യോ, ആശ്വാസമായി. ഇപ്പൊ ഒരബദ്ധം പറ്റിയതേ ഉള്ളൂ. അല്ല, ഇനി എന്താ നമ്മുടെ പ്ലാനിങ്? ഇതൊന്ന് അവസാനിപ്പിക്കണ്ടേ? പറുതായിട്ട് ഇങ്ങനെ പ്രേമിച്ചിരുന്നോണ്ടായില്ലോ. സിംഹത്തിന്റെ ഗുഹയിലാ നമ്മൾ കുറുനരികളുടെ വിളയാട്ടം, അത് മറക്കണ്ട.
ചിങ്കം.
ചിങ്കം?
അതെ, സിംഹം.
എന്താണ് നിനക്ക് സ്ത്രീകളെടുത്ത് കാര്യം?
ഞാൻ വെറുതെ ഇങ്ങനെ.
കൈയട. സ്വാതന്ത്ര്യം അല്പം കൂടുതൽ തന്നത് വെറുതെ മേഞ്ഞു കിടക്കാനല്ല.
അയ്യോ, എന്റെ തൊഴിലാണ് സത്യം. അങ്ങനെ ഒരു ചീത്ത ലക്ഷ്യം മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ആളല്ല ഈ ചന്തുകുട്ടി. ബീഗത്തിന്റെ കാറ്റുപോയ ഉമ്മയുടെ കഥനകഥ കേട്ടിയ സാന്ത്വനിപ്പിക്കുകയായിരുന്നു.
സാന്ത്വനിപ്പിച്ച് കഴിഞ്ഞെങ്കിലേ താൻ അങ്ങോട്ട് മാറി നിൽക്കേ, അവരൊന്ന് ആശ്വസിക്കട്ടെ.
ഉദയനക്കുറുപ്പ് മതം മാറാൻ തീരുമാനിച്ചെന്നാ തോന്നുന്നേ.
നാട്ടും പുറത്തുകാരാ, നിഷ്കളങ്കരാന്നൊക്കെ തോന്നും. അങ്ങനെയാണെങ്കിലും അല്ലെങ്കിലും ഇവരെ ഒന്നും ബീഗം കൂടുതൽ അടുപ്പിക്കണ്ട. ആ പിന്നെ പോകുമ്പോ വിലാസം ഏൽപ്പിക്കണം, കത്തെങ്കിലും അയക്കാമല്ലോ.
അച്ചു, നിന്റെ തന്ത വെറും തറയാണല്ലോ.
പല്ലം ഭാസ്കര, ഈ ബോഡി ലാംഗ്വേജ് വെച്ച് നോക്കുമ്പോ ചിലതിനെ പുറകുന്ന് കാണുമ്പോഴാ പേഴ്സണാലിറ്റി.
എന്തോ
നിന്നെയും
ഇതെന്താ വല്ല കട്ടപ്പാരം വിഴുങ്ങി?
ബോഡി ലാംഗ്വേജ് വെച്ച് നോക്കുമ്പോ ഏതോ പാര പ്രശ്നമായിട്ടുണ്ട്.
ഒന്ന് ഫേഷ്യൽ ചെയ്താ എല്ലാ പ്രശ്നവും തീരും.
ഹലോ, എന്തായി?
ഇത് ഒറിജിനലാ ഡ്യൂപ്ലിക്കേറ്റാ?
ഇത് ഒറിജിനലാ. ഡ്യൂപ്ലിക്കേറ്റ് ഉഷ്ണ സഹിക്ക് വയ്യാതെ പർദ്ദ അഴിച്ച് കാറ്റ് കൊള്ളുക.
ഈ ചൂടിൽ ഇത് ഇട്ടോണ്ട് നടക്കുന്നവരെ സമ്മതിക്കണം.
നിനക്ക് ചൂടല്ലേ ഉള്ളൂ, എന്റെ നെഞ്ചി തീയ. ഈ ആൾമാറാട്ടം അങ്ങനെ പിടിക്കപ്പെട്ടാൽ സ്വന്തം ശവം കാണാൻ ശരീരത്തിൽ തലയുണ്ടാവില്ല.
അറം പറ്റുന്നൊന്നും പറയാതെ വീശിയത് മതി. ഈ നെഞ്ചിലോട്ട് നോതിയെ തണുക്കട്ടെ.
എങ്ങനെയുണ്ട്?
കൊള്ളാം.
സുഖമുണ്ട്.
പിന്നെ
മതിയാ.
ചന്തുട്ടി,
ഈശ്വര നരസിംഹം.
എടാ രാജപ്പ, വേലായുധ, പിടിയോനെ.
എന്താ
കുഴപ്പമായി പറയാം.
എന്താ ഇപ്പൊ ഉണ്ടായത്?
അമ്മ അതിപ്പോ കേക്കണ്ട, അറിയുകയും വേണ്ട. ഒരു മകൻ അമ്മയോട് പറയാൻ പറ്റുന്നതല്ല കാര്യം.
ആരെന്ത് ചെയ്തു?
ചെയ്തതും കണ്ടതും ഇപ്പൊ എനിക്ക് വിളിച്ചു പോവാൻ പറ്റാത്ത അവസ്ഥയാ. അതുകൊണ്ട് അവനെ എന്റെ കൈ കിട്ടിയാ ഞാൻ എന്ത് ചെയ്യുന്നു എന്ന് നീ കണ്ടോ?
ഒരാളെ ശിക്ഷിക്കാൻ മാത്രം എന്താ ഇപ്പോ?
ആ വഷളത്തരങ്ങളൊക്കെ കമന്ററി ആയി നിന്നെ കേൾപ്പിക്കണോ, അതോ നോട്ടീസ് അടിച്ച് വിതരണം ചെയ്യണോ? ഈ കാമദേവന് ദൈവം അരക്കാലും കൂടെ കൊടുക്കാത്തത് മനഃപൂർവ്വമാ. ഈ വീടാരുടെയാ? ഇവിടെ ഇപ്പൊ നടക്കുന്ന ചടങ്ങെന്താ പറയാ?
ഞാൻ പണിയുന്ന പൊന്നാണ് സത്യം. ഈ കൈ മനസ്സും ഒരു തെറ്റും ചെയ്തിട്ടില്ല.
കണ്ണിന് കാഴ്ചയില്ലാത്തത് എനിക്കല്ല, നിന്റെ തള്ളയ്ക്ക്.
എന്താ എന്താ ഒരു കസവിസ?
ഒരമ്മ നല്ലൊരമ്മയാവുന്നത് എപ്പോഴാണെന്നറിയാവോ? മക്കളുടെ മനസ്സ് മനസ്സിലാക്കി ജീവിക്കുമ്പോഴാ. 10-15 കൊല്ലം മുമ്പ് ഒരു മരുമോളെ തട്ടിയുരുക്കി എടുത്തിരുന്നെങ്കിൽ ഇന്ന് ഈ വഷളത്തരവൻ കാണിക്കുമായിരുന്നോ?
എന്റെ ചന്തുക്കുട്ടി എന്ത് കാട്ടീന്നാ തമ്പ്രാൻ പറയണേ?
ഒരു പർദ്ദാക്കാരി വന്നത് മുതൽ ഞാൻ കാണുക, അതിന്റെ പിറകെ തട്ടിയും മുട്ടിയും പിന്നെ ബാക്കി പറഞ്ഞ.
ഇപ്പോഴാ തള്ളക്ക് കാര്യം മനസ്സിലായേ. നേരത്തെ പറഞ്ഞില്ലേ, ഒരു 15 വർഷം ഞാനും എന്റെ മോനും കാത്തിരുന്നതാ ഒരു നിധിക്ക് വേണ്ടി. അത് കിട്ടി. പറഞ്ഞ എന്റെ മരുമോളാ.
അപ്പൊ ഈ പർദ്ദാക്കാരി ചന്തൂട്ടിയുടെ ഭാര്യയാണോ?
അതെ.
മീശ ഇതല്ല, ഇതാ എന്റെ മരുമോള്.
ഈ കുപ്പായ വിട്ടോണ്ട് നീ എന്തിനെന്റെ വീട്ടിൽ വന്നു? ഞാനും നിന്റെ അമ്മയും അത്രയ്ക്ക് സ്നേഹത്തിലാണെന്നറിഞ്ഞിട്ടും ഇതിനകത്ത് കയറാൻ എങ്ങനെ നിനക്ക് ധൈര്യം വന്നു? പറയടാ, പറയടാ.
വീരഭദ്ര, അനന്തു എന്തിനാ വന്നതെന്ന് നിന്റെ മോളോട് ചോദിക്ക.
ശിഖണ്ഡി വേഷത്തിൽ ഇവൻ എന്തിനാ ഇവിടെ വന്നത്?
എന്നെ കാണാൻ.
എന്തിന്?
ഞങ്ങൾ സ്നേഹത്തിൽ.
അപ്പൊ അന്ന് നീ പറഞ്ഞതോ?
കള്ളം.
ഇവൾ പറഞ്ഞതൊക്കെ കള്ളമാണെന്ന് നീ പറഞ്ഞാൽ നിനക്കുള്ള ജീവനും കൊണ്ട് ഇവിടുന്ന് പോകാം. അല്ലെങ്കിൽ ആ തല ഞാൻ വെട്ടി താഴെയിടും.
ആ തലയിലൊരു നാവുണ്ടെങ്കിൽ അത് പറയും ഞങ്ങൾ സ്നേഹത്തിലാണെന്ന്.
നിന്റെ കൈ കൊണ്ട് വേണം ആ നല്ല കാര്യം ചെയ്യാൻ. മച്ചുനൻ ചതിയനാവുമ്പോ മാറ്റാന്റെ മുഖം നോക്കാതെ വെട്ടണമെന്നാ. അവന്റെ തല വെട്ട്. എന്താ വയ്യേ? ശരീരം വളർന്നുകൊണ്ടും മീശ മുളച്ചുകൊണ്ടും ആണാവില്ലടാ. ചങ്കിനൂറ്റം വേണം. ഇതെന്റെ യോഗമാ.